മർക്കസ് നോളജ് സിറ്റിയിലെ അവിടുത്തെ ഏറ്റവും വലിയ പള്ളി, നമ്മൾ മസ്ജിദുൽ ആസാർ എന്നൊക്കെ പറയുന്ന പള്ളിയുടെ മുമ്പിലാണ് എത്തി നിൽക്കുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. എന്തൊക്കെയാണ് ഇവിടെ കാണുന്ന കാഴ്ചകൾ? മുനാരങ്ങൾ ഒക്കെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു. ഒരു 90% ഏകദേശം പണികളൊക്കെ തീർന്ന രൂപത്തിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കൂടാതെ അഷ്റഫ് സഖാഫി, ഷബീബ് സഖാഫി, ഫളുൽ സഖാഫ്, ഫളുൽ ഹസനി തുടങ്ങിയ പ്രഗത്ഭർ നമ്മളോടൊപ്പം പള്ളി സന്ദർശിക്കാൻ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഫضൽ ഹസൻ കാക്കഞ്ചേരി വളയില.
പള്ളിയുടെ ഉള്ളിൽ ഫ്രണ്ടേജ് എത്തി.
മാഷാ അല്ലാ, മാഷാ.
ഈ ഫസ്റ്റ് സഫ്, ഒന്നാം സഫ് എന്നറിയപ്പെടുന്നത് ഇവിടെ ആവാനാണ് സാധ്യത. ഇത് ചുറ്റുഭാഗത്ത് ഇതേ ഒരേ ആകൃതിയിലുള്ള രൂപങ്ങളാണ്, കമാന രൂപങ്ങൾ. അതിനപ്പുറത്ത് ശരിയാ സിറ്റിങ് കാണാം. ഇനി ഉള്ളിലേക്ക് നമ്മൾ കയറും. വിശാലമായൊരു പള്ളിയാണ്. ഇതിന് മേൽക്കൂരയുടെ പണി കഴിയാത്തതുകൊണ്ടാണ് വെള്ളം പുറത്തേക്ക് ചാടുന്നതിൻ്റെ ഏറ്റവും വലിയ കുബ്ബ സെൻട്രൽ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. തൂണുകളുടെ നീളം കണ്ടില്ല, നല്ല ഉയരമുള്ള ഏകദേശം നൈസ് സെക്രട്ടറി എല്ലാവരും ഇവിടെ ഉണ്ട്. ഏകദേശം അപ്പുറത്ത് കോണിയൊക്കെ നല്ല മനോഹരമായി ഇൻഡസ്ട്രിയൽ വർക്കിൽ തന്നെ ചെയ്ത കോണികളൊക്കെ നമുക്ക് കാണാം. ഓരോ പില്ലറിൻ്റെ വണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വണ്ണവും
മൂന്നാക്കി ഇരിക്കാനാവും.
മൂന്നാളുകൾ ഒരുമിച്ച് കൂടിയാലപ്പോൾ ഈ പില്ലർ നമുക്ക് കൂട്ടിപ്പിടിക്കാൻ കഴിയും. നമുക്ക് നോക്കാം. അതുപോലെ സഖാഫി ഞാനും കൂടെ പിടിച്ചിട്ട് നമുക്ക് ഈ പില്ലറിൻ്റെ പകുതി അപ്പുറത്ത് കാണാൻ പറ്റുന്നില്ല. ഇനി ഒരാളോ ഒന്നര ആൾ കൂടിയാൽ നമുക്ക് പില്ലർ കവർ ചെയ്യാം.
എത്തുന്നില്ല.
ഇനി ഇതാ പള്ളിയുടെ ഫ്രണ്ട് ഏരിയ കേട്ടോ.
രണ്ടര രണ്ടാൾ നിന്നിട്ട് കഴിയുന്നില്ല.
ഇതിൻ്റെ ഹൈറ്റ് നോക്കണം. മുകളിൽ ചെറിയൊരു ടെറസ് ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡെക്കിംഗ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ സ്റ്റോറേജ് ഉണ്ടാക്കി. ഡെക്കിംഗ് ഷീറ്റാണ്, പുതിയ ടെക്നോളജിയാണ്. അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറച്ച് എത്ര ലോഡും താങ്ങാവുന്ന രൂപം. മിഹ്റാബിൻ്റെ വീതി തന്നെ വളരെ വിപുലമായ സൗകര്യമാണ്. പിന്നെ ഇതിൻ്റെ ഓരോരോ ഇല്ലസ്ട്രേഷൻ അല്ലെങ്കിൽ എഴുത്ത് രൂപങ്ങൾ, ഡിസൈനാണ്, ആർട്ടുകൾ, പുരാതന ആർട്ട് കലാരൂപങ്ങളൊക്കെ കൊത്തിവെച്ച് ഇതൊക്കെ ഇതിൽ പതിക്കാനുള്ളതായിരിക്കും. ഇങ്ങനെ നമ്മുടെ പള്ളിയുടെ ഏകദേശം രൂപങ്ങൾ. ഇതിൻ്റെ മെമ്പർ കുബ്ബ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെയാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഒരുപാട് ഫിനിഷിംഗ് വർക്കുകൾ ഒരുപാട് കാണുന്നുണ്ട്. പള്ളിയൊക്കെ ശാസ്ത്രീയമായി തന്നെയാണ് നമ്മളെ ഫയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും 3 നിലകളുടെ ഉയരത്തിലേറെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നമ്മളെ മുനാര മെയിൻ കുബ്ബയുടെ താഴ്ഭാഗമാണ്, ഇത്രയും വിശാലമാണ്. ഇനി ഇങ്ങനെ നമ്മൾ പോയി ഇവിടെ ഇതടുത്തൊരു മെയിൻ ഹാളിൻ്റെ സൈഡിലുള്ള ചെരുമുറിയാണ് ഈ കാണുന്നത്. അത് തന്നെ നമ്മുടെ സാധാരണ നാട്ടിലുള്ള പള്ളിയുടെ ഏക്കാൾ കൂടുതൽ വലുപ്പമുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് പോയാൽ ഇതേപോലെ അതിൻ്റെ അപ്പുറത്തൊരു ചെറിയ റൂം, വരാന്ത പോലെയുള്ള റൂം. ഇവിടെയും ഇതേപോലെ വലിയൊരു പള്ളിയുടെ കമാനം ഡോർ. നമുക്ക് ഏകദേശം മദീന പള്ളിൻ്റെ ഒക്കെ പിന്നെ പുറത്തേക്കുള്ള എൻട്രൻസ് ഒക്കെ പോലെ നമുക്ക് തോന്നുന്നു. അത്രയും ഹൈറ്റിലുള്ള ബാബു. ഇതിനൊക്കെ ഇനി ആ ഒരു മോഡലിൽ ബാബു ദിമഷ്കെന്നോ അല്ലെങ്കിൽ ബാബു ടൈഗ്രീസ് വാലി ഒക്കെ പറയാൻ പറ്റും.
നടുവിൽ പോയ സംവിധാനമുണ്ട്.
ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ നമുക്കിതിൻ്റെ ഒരു പുഴയോരം ഇതിന് മനോഹരമായ കാഴ്ച ഒരുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് തന്നെ ഒരു ഇപ്പം ഈ ഉള്ളിൽ കണ്ട പള്ളീൻ്റെ ഒരു നാലിരട്ടി പുറത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം കാണുന്നുണ്ട്. രണ്ട് ഭാഗത്ത്, നാല് ഭാഗത്ത് അത്രത്തോളം. അപ്പുറത്ത് നമ്മളെ നോളജ് സിറ്റിയിലെ പ്രഥമ സംരംഭമായ യുനാനി മെഡിക്കൽ കോളേജാണ് ആ ദൂരെ കാണുന്ന ചോപ്പ് പള്ളി. അപ്പോൾ അതിൻ്റെ ഏകദേശം അത്ര അതിൻ്റെ അപ്പുറത്തെ വയനാടൻ മലനിരകൾ പുറത്തുനിന്നുള്ള വ്യൂ നമ്മൾ കാണിച്ചു തരാം. മുനാരത്തിൻ്റെ ഒരു ഇതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് ഭാഗത്തുനിന്നും ഒരുപോലെ നമുക്ക് ഈ പള്ളി ആസ്വദിക്കാൻ പറ്റും. ഒരേ രൂപം. താജ്മഹലിലൊക്കെ പോയാൽ എവിടെ നോക്കിയാലും ഒരേ രൂപമാണ്. അതേപോലെയാണ് ഈ പള്ളിയുടെ ഒരു പ്രത്യേകത. ഇനി നമ്മൾ ഇതൊക്കെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ നല്ലൊരു കൺസ്ട്രക്ഷൻ കമ്പനി ആയിരിക്കും ഇത്. ടാലന്റ് മാർക്കാണിത് വിഭാവനം ചെയ്തത്. നമ്മളിപ്പുറം പോയി നോക്കാം. പള്ളിയുടെ ഒരു ഫ്രണ്ടേജ്, ഫ്രണ്ടല്ല ബാക്ക് സൈഡ്. നമ്മൾ ഇവിടെയും ഇതേപോലെ ഒരു 10 ജുമാ നിസ്കരിക്കാനുള്ള ആളുകൾ ഇവിടെയും കൊള്ളും. ഇവിടെയും കണ്ടല്ലോ ഡൽഹി ജുമാ മസ്ജിദൊക്കെ ഇതിൻ്റെ ഒരു ഭാഗത്തെത്തുള്ളൂ. അതിനേക്കാൾ വിശാലമായ ഇതാണ്.
ഫോണേറ്റുമ്പോ
ഇത് ഞാൻ പള്ളിയുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ. താഴേക്ക് നോക്കി, ഈ താഴെ കാണുന്നതൊക്കെ ഇതിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ്. രണ്ട് ഭാഗം, ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ്.
നമ്മളാരും ഇരിക്കുന്നില്ല കേട്ടോ.
അതിലുള്ള AC വർക്കുകളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ റൂമുകളും ഇവിടെ ഓരോരുത്തരെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ചെറിയ ഒരു 10-20 ഷോപ്പ് കൂടി ആളുകളെ ഏറ്റെടുക്കാനുള്ളൂ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ അഡ്വാൻസൊക്കെ കൊടുത്തു ആളുകൾ സ്ഥലം ഉറപ്പിച്ചു. ഇനി നമ്മളിതിൻ്റെ പുറത്ത് ഏതാ അപ്പുറത്ത് ഫാമിലി വെൽനസ് സെൻറ്ററിൻ്റെ ബിൽഡിങ്, അതേപോലെ അപ്പുറത്തെ കാണുന്നതാണ് ലാൻഡ്മാർക്കല്ല ലാൻഡ്മാർക്കിൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റുകൾ സമുച്ചയം. ഇപ്പുറത്തേക്ക് പോയാൽ നമുക്ക് ഇതാ വിശാലമായ കുളങ്ങൾ. നേരത്തെ നമ്മളൊരു ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവും ഇതിങ്ങനെ നയിലിച്ച് കണ്ടത് വെള്ളത്തിൽ. അത് ഈ ഒരു പോണ്ടാണ്. ഇത് ഇതിൻ്റെ അപ്പുറത്ത് റബ്ബർ തോട്ടമുണ്ട്. പിന്നെ പള്ളീൻ്റെ ചുറ്റും പോകാൻ പറ്റുന്ന റോഡാണ് ഇതിൻ്റെ താഴെ സൈഡിൽ.
ഇതേപോലെ ഞാൻ അങ്ങേ സൈഡുകളിലാണ്, ആ സൈഡിൽ പോയില്ല.
പള്ളീൻ്റെ ഒരു വിദൂര കാഴ്ച നമുക്കിങ്ങനെ കാണാം. ഈ ക്യാമറയിൽ കൊള്ളുന്നില്ല, എന്നാലും അല്ലേ മനോഹരമായ ദൃശ്യങ്ങൾ എല്ലാവരും. അല്ല, ഇതിൽ കായ്കനികളൊക്കെ ഇപ്പം തന്നെ നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സപ്പോട്ട, നെല്ലിക്ക, നല്ല ചാമ്പങ്ങ, മാമ്പഴം, അങ്ങനെ ഒരുപാട് തൈകളും ഇതിൻ്റെ ഒരു മനോഹാരിത കൂട്ടുന്നുണ്ട്. അത്രയും വളരെ സെറ്റപ്പിൽ പ്ലാൻ ചെയ്ത് പഴയ ആധുനിക രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ്.